ഡോക്ടർ ടി ആർ ദീപ്തി എഴുതിയ ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കണ്ണൂരിൽ നടന്നു. ക്യാൻസർ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ വി ജയദേവൻ പുസ്തകം ഏറ്റുവാങ്ങി. ഡോക്ടർ ടി ആർ ദീപ്തി തന്റെ പഠനകാലത്തും അതിനുശേഷവും കണ്ടുമുട്ടിയ ക്യാൻസർ രോഗികളുടെയും അവരുടെ ബന്ധുക്കളുടെയും ജീവിതാനുഭവങ്ങളാണ് പുസ്തക പ്രമേയം. ജില്ലാ medical officer doctor Piyush M Namboothiri പുസ്തക പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ അസുഖത്തെ തുടർന്ന് ഐ സിയുലാകുകയും ഡോക്ടറെ പരിചയപ്പെടുകയും ചെയ്യുമ്പോൾ അദ്ദേഹം തൊട്ട് അറിഞ്ഞ ചില കാര്യങ്ങൾ ഇന്നലകളിൽ എന്ന പോലെ ഈ കുട്ടി എഴുതിയില്ലേ, ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ എന്ന് പറഞ്ഞതുപോലെ ആ മനുഷ്യന്റെ വേദനയും ദൈന്യതയെക്കുറിച്ച് കക്കാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പൊള്ളുന്നുണ്ണി, എന്റെ കൈകൾ എനിക്ക് നിരത്തി വെക്കാൻ സാധിക്കില്ല. എനിക്ക് വേദനയുണ്ട് ഉണ്ണി, ഞാൻ പിന്നിട്ട് പോകുന്ന പാതകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വേദനയുണ്ട്. ഞാൻ അനുഭവിച്ചു തീർത്ത ജീവിതത്തിന്റെ പ്രതിഭാസങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ ലോകത്ത് നിയതമായ സത്യങ്ങൾ മരണമെന്ന യാഥാർത്ഥ്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഡോക്ടർ കെ പി അബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യ വിജയൻ, ഡോക്ടർ കാവ്യ മഹീശൻ, റനീഷ് മാത്യു, സമീർ ധർമ്മടം, ഷംന സുജിത്ത്, ഷിൻസ് എ ജി തുടങ്ങിയവർ സംസാരിച്ചു.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ബ്രൈറ്റ് മെഡിക്കൽസിന്റെ ഓണാശംസകൾ. എല്ലാ മരുന്നുകളും പത്തു ശതമാനം വിലക്കുറവിൽ ലഭ്യം. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.